ಪಡವ ಗ್ರಾಮಂ ಕೈಕೋರ್ತು ನಿರ್ಧನ ಯುವತಿಗೆ ಮಂಗಲ್ಯೊರುಕಿ ಅಲ್ಗುದಾ ಕೂಟಾಯ സാമ്പത്തിക പരാധീനത മൂലം ജീവിതം വഴിമുട്ടിയ യുവതിക്ക് മാംഗല്യ ഭാഗ്യമൊരുക്കി കരുതാക്കപ്പള്ളി തഴവ ഗ്രാമം മാതൃകയായി ജീവകാരുണ്യ സംഘടനയായ അൽഹുദയുടെ നേതൃത്വത്തിലാണ് കാത്തൂർ സ്വദേശിനിയായ റസിയയ്ക്ക് നാട് പുതുജീവിതം ഒരുക്കിയത് സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിന്നിരുന്ന യുവതിയുടെ കുടുംബത്തിന് ഒരു വിവാഹം എന്നത് ഒരു വിദൂര സ്വപ്നമായിരുന്നു ഇതേ തുടർന്നാണ് അൽഹുദ പ്രസിഡന്റ് നിസാർ സെക്രട്ടറി ഷാജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം മുന്നിട്ടിറങ്ങിയത് വേദിയിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി അതിൽ എല്ലാ ആൾക്കാരും ഞങ്ങളെ സഹായിക്കുകയും അവരും ഞങ്ങളെ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തെറ്റായ സംരംഭത്തിന് വേണ്ടി ഇവിടെ കൂടിയ ഇതിൻ്റെ സംഘാടകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ ഈ പ്രദേശവാസികളായ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് അവർ ഈ ധന്യമായ ഈ മുഹൂർത്തം നമുക്ക് കഴിച്ചത് അതുപോലെ ബിരുദരായ കുടുംബത്തിലെ ഒരു അംഗമായ കൊച്ചിനെ വിവാഹം കഴിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും ഈ വാർഡിന്റെ പേരിലും അതുപോലെ സമൂഹത്തിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് കൊണ്ട് നിർത്തി കല്യാണം നടത്താൻ സഹായിച്ച എല്ലാ പ്രദേശവാസികൾക്കും നടന്നതിനും ഞങ്ങളും അതിയായ സന്തോഷത്തിലാണ് ഇതിനെ സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയാം സമൃദ്ധമായ സദ്യ ഉൾപ്പെടെ എല്ലാ ചെലവുകളും സംഘാടകർ വഹിച്ചു അത്ഭുതക്കൊപ്പം നാട്ടുകാർ കൂടി ചേർന്നതോടെ മണ്ണാർശാല നിവാസിയായ മുനീർ യുവതിക്ക് വരണമാല്യം ചാർത്തി വിവാഹത്തിന് സിആർ മഹേഷ് എം എൽ എ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം മുകേഷ് നിസാദ് കൈക്കൂട്ടത്തിൽ സലീന ജമാൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജു പാഞ്ചജന്യം സിജാദ് ഓക്സ്ഫോർഡ് കടത്തൂർ മൻസൂർ നിരവധി പ്രമുഖർ പങ്കെടുത്തു ക്യാമറാമാൻ ഭാവിസ് വിജയനൊപ്പം കവിന ദൃശ്യാനു കരുനാഗപ്പള്ളി